Hi dear friends, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും ആരാണ് യഥാർത്ഥ ചങ്ങാതി എന്നുള്ളത്? അബ്ദുസലാം എഴുതിയ ഇന്നത്തെ ചിന്താവിഷയം നമുക്ക് വായിക്കാം. ജീവിതത്തിൽ പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടുന്ന ചിലരുണ്ട്. ചുണ്ടിലൊരു ചെറു പുഞ്ചിരി സമ്മാനിച്ച് വേദനകളെ സ്വാന്തനിപ്പിച്ച് നിഴൽ പോലെ നമ്മുടെ കൂടെ കൂടുന്നവർ. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കുന്നവർ, നമ്മെ നാമാക്കാൻ സഹായിക്കുന്നവർ, ഏകാന്തതയ്ക്ക് നമ്മെ എറിഞ്ഞു കൊടുക്കാത്തവർ, ഉപാധികളില്ലാതെ സ്നേഹിക്കുന്നവർ, നമ്മെ മുന്നോട്ട് ചലിക്കാൻ പ്രേരണയാകുന്നവർ, സ്വപ്നം കാണാൻ ആകാശമൊരുക്കുന്നവർ, ചിരിക്കാൻ അവസരമൊരുക്കുന്നവർ, നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി സ്നേഹിക്കുന്നവർ. അങ്ങനെ ചിലരൊക്കെ പലരുടെയും ജീവിതത്തിലുണ്ടാകും. അവർക്ക് നമ്മളെ കുറ്റപ്പെടുത്താൻ കഴിയില്ല, കൂടെ നിൽക്കാനേ കഴിയൂ. അവരെയാണ് നാം ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ടത്. എല്ലാവർക്കും ജുമാ മുബാറക്. എഴുതിയത് അബ്ദുൽ സലാം പൊന്നാട്. അദ്ദേഹത്തിൻ്റെ എഴുത്തിനാദ്യമായി ഒരു thanks പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ അങ്ങനെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എനിക്കുമുണ്ട്. അവർക്ക് വേണ്ടുന്നത് പൈസയോടുള്ള സ്നേഹത്തിൻ്റെ ചങ്ങാത്തമായിരുന്നില്ല, മറിച്ച് സമാധാനം കിട്ടുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുക എന്നതാണ് ആ ഒരു ചങ്ങാതിയുടെയും എൻ്റെയും മനോഭാവം. ഇന്നും ആ രണ്ട് മൂന്ന് ചങ്ങാതിമാർ എൻ്റെ കൂടെ തന്നെയുണ്ട്. സമാധാന വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തുന്നവരായി അവരും അവരുടെ ജീവിതത്തെ പുഷ്ടിപ്പെടുത്തുന്നവരായി ഞാനും ഇന്നും നിലനിൽക്കുന്നു. നിങ്ങൾക്കും അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും എന്ന വിശ്വാസത്തോടെ എഴുതിയ സലാം കയോട് ഒരു നന്ദി പറഞ്ഞുകൊണ്ട് Navas Diary signing off. Bye bye.